വളരെ കുറേ കാലമായി ഈ കേരളത്തിൽ നിലവിളിക്കുകയാണ് തനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല തനിക്ക് സുരക്ഷ ലഭിക്കുന്നില്ല തൻ്റെ യാത്രാ പരിപാടികൾ ചോർന്നു പോവുകയാണ് പോലീസിൽ നിന്ന് നീതി കിട്ടുന്നില്ല സഹായം കിട്ടുന്നില്ല സംരക്ഷണം കിട്ടുന്നില്ല പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള ഒരു മൗനവും മൗ മൗനം അവലംബിക്കുകയാണ് അദ്ദേഹം അണികളെ പറഞ്ഞു വിടുകയാണ് തെരുവിലേക്ക് പറഞ്ഞയക്കുകയാണ് തെരുവിലേക്ക് അണികളെ പറഞ്ഞയച്ചുകൊണ്ടാണോ ഗവർണറെ നേരിടേണ്ടത് ഗവർണർ ഉന്നയിക്കുന്ന മൗലികങ്ങളായിട്ടുള്ള ചോദ്യങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളുണ്ട് ആക്ഷേപങ്ങളുണ്ട് ആവലാദികളുണ്ട് അത് അതിന് ഉത്തരം കൊടുക്കാതെ അതിന് പരിഹാരമുണ്ടാക്കാതെ സ്വന്തം അണികളെ ഇങ്ങനെ കെട്ടഴിച്ചു വിട്ട് എന്തും ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് ശരിയാണോ പോലീസ് എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നില്ല അവർക്ക് ഗവർണർക്ക് നിർബാധം യാത്ര ചെയ്യാനുള്ള അവസരം എന്തുകൊണ്ട് ഒരുക്കുന്നില്ല ഇതാണ് ചോദ്യം ഇവിടെ ജനാധിപത്യത്തെ കൊല ചെയ്യുകയാണ് ഒരു ഗവർണർ എന്ന് പറയുമ്പം ഈ കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഭരണത്തലവനാണ് അദ്ദേഹത്തിന് പോലും കേരളത്തിൽ രക്ഷയില്ല എന്നൊരവസ്ഥ ഉണ്ടായാൽ അത് കേരളത്തിൻ്റെ ദുർഗതിയാണ് അത് കേരളത്തിൻ്റെ ഇന്നത്തെ പരിഭാ അതി ദയനീയമായ പരിതാപകരമായിട്ടുള്ള ഇവിടുത്തെ ക്രമസമാധാന നിലയുടെ ഒരു നേർക്കാഴ്ചയാണ് അത് നമുക്ക് ആവശ്യമുള്ളതാണോ അതോ അത് നമുക്ക് ആശാസ്യമാണോ ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കണം ഈ ഗവർണറുടെ റൂട്ട് ഇങ്ങനെ ഒരു സാഹചര്യം മറ്റു ആളുകൾ അറിയുന്നു അത് നമ്മുടെ തീർച്ചയായിട്ടും അതെയല്ലോ അദ്ദേഹത്തിൻ്റെ റൂട്ട് ചോരുകയാണ് അദ്ദേഹം എവിടേക്കാണ് പോകുന്നത് ഇദ്ദേഹം ഇപ്പോൾ പോകുന്ന അദ്ദേഹം ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പരിപാടിയിലല്ല പോകുന്നു അദ്ദേഹം ഏതെങ്കിലും വിധത്തിൽ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനല്ല അദ്ദേഹം പോകുന്നത് അദ്ദേഹം സദാനന്ദ സ്വാമികളുടെ അത് കേരളം എന്നും എന്നും ബഹുമാനിക്കുന്ന അനീതിക്കും ഐത്തത്തിനും അനാചാരത്തിനുമെതിരെ അയ്യങ്കാളിയെപ്പോലും ഒരു മഹാത്മാവിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അങ്ങേറ്റം ശ്രദ്ധ വരുത്തിയ കേരള അഭിമാനത്തോടു കൂടി ഓർക്കുന്ന ആ സദാനന്ദ സ്വാമികളുടെ നൂറാം ച അദ്ദേഹത്തിൻ്റെ സമാധി വാർഷിക ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹം ആശ്രമത്തിലേക്കാണ് പോകുന്നത് ആ ആശ്രമത്തിലേക്ക് പോകുന്നതിന് എതിർക്കേണ്ട കാര്യം എന്താണ് അവിടെ തടസ്സം ഉണ്ടാക്കേണ്ട കാര്യം എന്താണ് അതിനെതിരെ മുദ്രാവാക്യം വിളിക്കേണ്ട കാര്യം എന്താണ് അദ്ദേഹത്തിന് ഈ കണക്കിനാണെങ്കിൽ ആഹാരം കഴിക്കാൻ പോലും ഒരു സ്ഥലത്തേക്ക് പോകാൻ വയ്യാത്തൊരവസ്ഥ വരുമല്ലോ അദ്ദേഹം കിടന്നുറങ്ങാൻ വയ്യാത്തൊരവസ്ഥ വരുമല്ലോ ഇതെല്ലാം ഈ കേരളത്തിൻ്റെ ഇന്നത്തെ ദുസ്ഥിതിയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം അദ്ദേഹം ഇന്ന് ആദ്യമായിട്ടല്ലോ ഇത് അദ്ദേഹത്തിന്റെ എതിരെ ഇതുണ്ടാകുന്നത് നിരന്തരമായിട്ട് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരിക്കൽ നടന്നു പിന്നീട് നടന്നു ഇത് പിന്നീട് പരിഹരിക്കപ്പെടുമെന്ന് വിചാരിച്ചു ഒരിക്കലും പരിഹരിക്കുന്നില്ല അദ്ദേഹം പിന്നെ എന്ത് ചെയ്യണം എല്ലാ തവണയും റോഡിൽ ഇറങ്ങി വിളിക്കുകയാണ് അല്ല അതെ അദ്ദേഹത്തിന് പിന്നെ എന്ത് ചെയ്യണമെന്ന് കൂടെയുള്ള പോലീസുകാർ സഹായിക്കുന്നില്ല ആഭ്യന്തര വകുപ്പ് മന്ത്രി അതേക്കുറിച്ച് റിയാക്റ്റ് ചെയ്യുന്നില്ല പ്രതികരിക്കുന്നില്ല ഭരണകൂടം ഒന്നാകെ തന്നെ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് അങ്ങനെയൊരു അവസരത്തിൽ അദ്ദേഹം എന്ത് ചെയ്യണം അദ്ദേഹത്തിന് നീതി എവിടെ നിന്ന് കിട്ടും അദ്ദേഹത്തിന് മുന്നും ഇല്ലേ പൗരസ്വാതന്ത്ര്യം അദ്ദേഹം ഒരു ഭരണ തലവനല്ലേ അദ്ദേഹത്തിന് പ്രോട്ടോക്കോളുകളും കാര്യങ്ങളും ഇല്ലേ ആ പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത് അതനുസരിക്കാൻ പോലീസിനും ബാധ്യതയില്ലേ പോലീസല്ലേ സഹായി ചെയ്തു കൊടുക്കേണ്ടത് അല്ല അദ്ദേഹ അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ച് ഈ രീതിയിൽ അലോസരപ്പെടുത്തുമ്പോൾ നമ്മൾ കണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ യാത്ര നമ്മൾ കണ്ടതല്ലേ ആ മുഖ്യമന്ത്രിയുടെ യാത്രയുടെ ഏത് അഞ്ചയിലൊക്കത്ത് ഒരു കെട്ടിടത്തിന്റെ മുകളിൽ പോലും നിന്നുകൊണ്ട് ഒരാൾക്ക് ചെറിയ ഒരു ഒരു കൊട പോലും നിവർത്തി പിടിക്കാൻ പയ്യാത്ത അവസ്ഥയില് അത് എന്താ മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ എന്താ ഇത്ര വലിയ വ്യത്യാസം മുഖ്യമന്ത്രിക്കിടയ്ക്ക് ഒരു ഒരു തരത്തിലും പ്രതിഷേധിക്കാൻ വയ്യ അഞ്ചൈലക്കത്ത് പോലും ഒരു കുടയെ നിവർത്തിപ്പിടിക്കാനോ ഒരു കറുത്ത പേന പോലും ധരിച്ചുകൊണ്ട് നിൽക്കാൻ നിവൃത്തിയില്ല അങ്ങനെ ഒരു അവസ്ഥ ഈ കേരളത്തിലുള്ളപ്പോൾ ഗവർണർക്കെതിരെ എന്തുവാകാം ഇന്നിപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നു ബാനർ പിടിക്കുന്നു തടസ്സപ്പെടുത്തുന്നു എല്ലാം ഇനി അദ്ദേഹത്തെ എന്താ ചെയ്യാൻ പയ്യാത്ത അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണ് സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോയി ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് അല്ലല്ലോ ക്രമസമാധാന പ്രശ്നം ഇല്ലാത്തത് കൊണ്ടല്ലേ ക്രമസമാധാനം ഇല്ലാത്തത് കൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇറങ്ങിക്കൊണ്ടിരുന്നത് അല്ല ക്രമസമാധാന നില തകർന്നതുകൊണ്ടും അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കേണ്ട പോലീസ് അത് ചെയ്യാത്തത് കൊണ്ടും അദ്ദേഹം പിന്നെ എന്ത് ചെയ്യണം അദ്ദേഹത്തിന് അദ്ദേഹം നീതി തേടിയാണ് അദ്ദേഹം ഏതറ്റം വരെയും പറയുമ്പോൾ നീതി തേടി അദ്ദേഹത്തിന് എന്ത് ചെയ്യും മുഖ്യമന്ത്രി ആണെങ്കിൽ എന്ത് ചെയ്യും മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാണെങ്കിൽ ആ രക്ഷാപ്രവർത്തകരുണ്ട് ആ ഉണ്ടല്ലോ രക്ഷാപ്രവർത്തകർ വന്ന് കൈകാര്യം ചെയ്യല്ലേ എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റിയില്ല അദ്ദേഹം എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത് മാറ്റിയില്ല ഈ സ്ഥിതി കേരളത്തിൽ ചെയ്യുന്നത് അല്ലല്ലോ അതേ ഒരു ഏറ്റുമുട്ടലില്ല അതേ അദ്ദേഹത്തിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം സഞ്ചാര സ്വാതന്ത്ര്യം പൗരസ്വാതന്ത്ര്യം ഇത് സംരക്ഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അതിലേക്കു ഒന്നും ചെയ്തിട്ടില്ല ഭരണഘടനാപരമായ അദ്ദേഹത്തിൻ്റെ അധികാരവും സ്വാതന്ത്ര്യവും അവകാശവും സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം ചെയ്യുന്നത് നമസ്തേ നമസ്തേ